പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഗീതു എങ്ങനെയാണ് ശിവരഞ്ജിനിയെക്കുറിച്ചുള്ള സത്യങ്ങൾ അറിയിക്കുക എന്നറിയാതെ ആകെ പകച്ചുപോയിരിക്കുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവുണ്ടാകുമെന്ന് അവൾ പ്രതീക്ഷിച്ചതല്ല. പക്ഷേ എത്ര നാളെന്ന് വെച്ചാണ് ഗോവിന്ദിൽ നിന്ന് ഈ രഹസ്യം മറച്ചു വയ്ക്കുക? ഏതെങ്കിലും ഒരു ദിവസം ഗോവിന്ദ് ഈ കാര്യം അറിയുക തന്നെ ചെയ്യും. അതുകൊണ്ട് തന്നെ സത്യങ്ങൾ ഉടൻ തന്നെ അറിയിക്കുന്നതാണ് നല്ലത്. പക്ഷേ എങ്ങനെ അറിയിക്കും? ആ ഒരു കാര്യം മാത്രമാണ് ബാക്കിയാകുന്നത്. പക്ഷേ ഗീതുവിൻ്റെ മാറ്റങ്ങൾ തിരിച്ചറിയുകയാണ് ഇതേ തുടർന്ന് ഗോവിന്ദ്. ഇതോടെ ഗോവിന്ദ് ഗീതുവിനെ കാണുന്നതിനായി എത്തുകയും എന്താണ് ഗീതു നീ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത് എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. കാര്യങ്ങൾ നീ എന്നോട് പറയാ പറയുക തന്നെ വേണം. എന്തെങ്കിലും ഉണ്ട് എങ്കിൽ മറച്ചു വെച്ചിട്ട് എന്ത് ഉപകാരമാണ് ഉണ്ടാവുക? സത്യങ്ങൾ നീ അറിയിക്കണം. ആ കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയും പാടില്ല. എന്താ നിനക്ക് എന്താണ് എന്നോട് പറയാനുള്ളത്? സത്യങ്ങൾ നീ തുറന്ന് പറയുക തന്നെ വേണം. ഇതോടെ ഒടുവിൽ തൻ്റെ മനസ്സിലെ സത്യങ്ങൾ തുറന്നു പറയാൻ തയ്യാറാകുന്ന ഗീതു, ഗോവിന്ദേട്ടൻ പൊട്ടിത്തെറിക്കരുത്, ഒരു സത്യം എനിക്ക് അറിയിക്കാനുണ്ട്. ഗോവിന്ദേട്ടൻ ഇത്രയും നാൾ സ്വന്തം സഹോദരി എന്ന് വിചാരിച്ച ശിവരഞ്ജിനി, അത് അത് എന്താണ് നീ പറയാൻ വരുന്നത് മനസ്സിലായില്ല. ശിവരഞ്ജിനിയുടെ അമ്മ അനാർക്കലിയാണ്. ആ കാര്യം എങ്ങനെയാണ് പറയേണ്ടത് എന്നറിയാതെയാണ് ഞാനിപ്പോൾ പകച്ച് നിന്നത്. ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ആകെ തകർന്നു പോയിരിക്കുകയാണ് ഗോവിന്ദ്. മാത്രവുമല്ല, ഇതോടെ ഗോവിന്ദ് എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ ആകെ പകച്ച് പോവുകയും ചെയ്യുന്നു. Do like, share and subscribe.